ലെനിന്റെ നൂറാം ചരമവാർഷികത്തിന്റെ ഭാഗമായാണ് പാലക്കാട് കുഞ്ഞിരാമൻ മാസ്റ്റർ പഠനകേന്ദ്രം ലെനിൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. പാലക്കാട് നഗരത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം C P I M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ നല്ല മൂല്യങ്ങൾ പൂർണ്ണമായും ദുർബലപ്പെടുത്തുവാനുള്ള ബോധപൂർവമായ നീക്കമാണ് സംഘപരിവാർ നടത്തുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭരണഘടനയും അവ ഉറപ്പു നൽകുന്ന അവകാശങ്ങളും മതനിരപേക്ഷതയും ഇവരുടെ ഭരണത്തിൽ നഷ്ടമാവുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇന്ത്യ രാജ്യത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളാണോ പാലിക്കപ്പെട്ടിരിക്കുന്നത്? ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളല്ല. തൊഴിലില്ലായ്മ പരിഹരിക്കാം, പട്ടിണി ഇല്ലാതാക്കാം, ദാരിദ്ര്യം ഇല്ലാതാക്കാം, സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കാം, ആ വാഗ്ദാനങ്ങളാണോ പാലിച്ചത്? ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം, ഈ ഒരു ദശ ദശാബ്ദകാലത്തെ നരേന്ദ്രമോദിയുടെ ഭരണം സാധാരണ മനുഷ്യന്റെ ജീവിത വ്യവഹാരങ്ങളിലെ പരിമിതികൾക്ക് പരിഹാരം കാണാനല്ല, സംഘപരിവാറിന് നൽകിയ, ആ സംഘപരിവാറിന്റെ അധ്യക്ഷൻ മോഹൻ ഭഗവതിന് നൽകിയ ഈ രാജ്യത്തെ വെട്ടിമുറിക്കാനുള്ള വിദ്വേഷത്തിന്റെ രാഷ്ട്രീയ അജണ്ടകൾ പ്രാവർത്തികമാക്കുക എന്ന ചുമതലയാണ് ഒരു ദശാബ്ദത്തെ നരേന്ദ്രമോദി ഭരണം ഇന്ത്യയിൽ നിർവഹിച്ചത്. ഒരു രാജ്യം വെള്ളക്കാരനെതിരായി നടത്തിയ മഹാപോരാട്ടത്തിന്റെ എല്ലാ നന്മകളുടെയും തിരസ്കരണത്തിന്റെ സാക്ഷികളായി ഒരു ദശാബ്ദകാലത്തെ നരേന്ദ്രമോദി ഭരണത്തിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്.
ലെനിനു ശേഷം ലോകത്ത് ലെനിനിസം പ്രായോഗികമായി നടപ്പാക്കിയത് കേരളത്തിലാണെന്നും ഇ എം എസിന്റെ കാലം മുതൽ തുടങ്ങി ഇന്നും നടപ്പാക്കുന്ന കേരളത്തിന്റെ ബദൽ നയങ്ങൾ ഇതിനുദാഹരണങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. അനുസ്മരണ സമ്മേളനത്തിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് ഉൾപ്പെടെ നിരവധി നേതാക്കൾ പങ്കെടുത്തു സംസാരിച്ചു. kairali news, Palakkad.